Hi guys, welcome back to my YouTube channel.
ഇന്ന് നമ്മുടെ ഇൻട്രോ എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ പപ്പടം ഉപ്പേരിയാണ് കേട്ടോ. പപ്പടം വെച്ച് തോരൻ അങ്ങനെ ഉണ്ടാക്കില്ലേ, അതാണേ. അതിനായിട്ട് ഞാനൊരു 6 പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. 6 പപ്പടം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെങ്കിലും ചെറിയ ചെറിയ ഷേപ്പിൽ എങ്ങനെ വേണേലും അരിഞ്ഞെടുക്കാം. ഞാൻ അത്യാവശ്യം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചു കേട്ടോ. അതിലേക്ക് അത് ചൂടായി വന്ന് പാൻ ചൂടായി കഴിഞ്ഞിട്ട് എണ്ണ ഒഴിച്ചു. ആവശ്യത്തിന് എണ്ണ, നമുക്ക് പപ്പടം കാച്ചിയെടുക്കണമല്ലോ, അപ്പോൾ അതിനായിട്ട് എണ്ണ ഒഴിച്ചു. അത് എണ്ണ നന്നായിട്ട് ചൂടായി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പപ്പടം അതിലേക്ക് ഇങ്ങനെ വിതർത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ മേലെ മേലെ ആയിപ്പോൾ നമ്മൾ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ വിതർത്തി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അധിക സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ പപ്പടം കാച്ചുന്ന പോലെ തന്നെയാണല്ലോ, പെട്ടെന്ന് തന്നെ പപ്പടം നമുക്ക് കാച്ചി കിട്ടും. അപ്പോൾ നമ്മൾ അത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് കോരിയെടുക്കാം. അങ്ങനെ ഞാൻ ഫുൾ ഒന്നിച്ചല്ല കേട്ടോ ഇട്ടത്, ഒന്നിച്ചിടാൻ ആ പാത്രത്തിന് അത്രയും സ്പേസ് ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു 2-3 പ്രാവശ്യമായിട്ടാട്ടോ ഇട്ടത്. അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ പപ്പടം അത് കാച്ചിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു അഞ്ചല്ല ഒരു 5-10 ചെറിയുള്ളി, അല്ലെങ്കിൽ ഒരു 2 സവാള എടുത്താലും മതിയേ. എന്നിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ഞാൻ ചോപ്പ് ചെയ്താട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾക്ക് ആ പാൻ തന്നെയാണ് എടുത്തത്. നമ്മൾ അതിൽ നിന്ന് മാറ്റിയല്ലോ, പപ്പടം കാച്ചിട്ട് മാറ്റിയല്ലോ. പിന്നെ ഞാൻ അതിലേക്ക് തന്നെ കുറച്ച് ആ എണ്ണ കുറച്ച് മാറ്റിയിട്ട് പിന്നെ ഒന്ന് ചൂടാക്കി അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവാള, ഞാൻ സവാളയാണല്ലോ എടുത്തേക്കുന്നത്, അപ്പോൾ ആ സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ല ഒന്ന് മൂത്ത് തന്നെ ഒന്ന് ബ്രൗണിഷ് കളറായിട്ട് വരണം കേട്ടോ. അങ്ങനെ ആയിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ കൊല്ലമുളകില്ലേ, ചുമന്ന മുളക്, അത് ഒന്ന് ചതച്ച് ചേർക്ക്. ചതച്ചെന്ന് പറയുമ്പോൾ നല്ല പോലെ ചതച്ച് ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് അങ്ങനെ ചെറുതായിട്ടൊന്ന് അടിച്ച് ചേർത്താൽ അങ്ങനെ ആയാലും മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ ഒന്ന് ചേർത്തിട്ട് അതും ഒന്ന് മൂത്ത് വരുമ്പം നമ്മുടെ പപ്പടം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഇളക്കാനായിട്ട് ബുദ്ധിമുട്ട് അങ്ങനെ നമുക്ക് ഒരു കുറച്ച് പാടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ Pappadam Upperi റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയിട്ടുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.